സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ദുഃഖത്തോടു കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, അതായത് മനാഫിനെയും അതുപോലെ തന്നെ ഈശ്വർ മാൽപ്പയെയും തള്ളിപ്പറഞ്ഞിരിക്കുകയാണ് അർജുന്റെ കുടുംബം. ഒരുപക്ഷെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്, അവരെ ആരാണ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. ഒരുപാട് പോരായ്മകളും പ്രശ്നങ്ങളും ഉണ്ടാകാം. പക്ഷെ ഒരു കാര്യം ഈ അർജുന്റെ വീട്ടുകാർ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ manaf എന്ന് പറയുന്നൊരു വ്യക്തി ഉള്ളതുകൊണ്ട് മാത്രമാണ് അർജുനെ കേരളം നെഞ്ചിലേറ്റിയത്. അതായത് ഈ അർജുനെ കാണാതായിട്ട് മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ടും അവിടെ തെരച്ചിലോ കാര്യങ്ങളോ ഒന്നും പൂർണ്ണമായിട്ടും ഒരു എന്താ പറയേണ്ടത് ഒരു മന്ദഗതിയിൽ തന്നെയായിരുന്നു. അപ്പോഴാണ് manaf എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കരച്ചിൽ നമ്മൾ കേരളം മുഴുവൻ കണ്ടത്. ആ manaf എന്ന് പറയുന്ന ലോറി ഉടമ, അദ്ദേഹത്തിന്റെ ലോറിക്ക് വേണ്ടിയാണ്, അതിൻ്റെ അകത്ത് കള്ളത്തടിയാണ്, അതുപോലെ തന്നെ ചന്ദനമാണ്, കള്ളക്കടത്താണ് എന്നൊക്കെ പറഞ്ഞ് ഈ മനുഷ്യനെ ക്രൂശിക്കുമ്പോഴും അയാൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, എനിക്ക് അവനെ വേണം, ലോറി എനിക്ക് വേണ്ട, ലോറി നിങ്ങൾ പുഴയിലെറിഞ്ഞോ, അതിലുള്ള മരം നിങ്ങൾ പുഴയിലെറിഞ്ഞോ, പക്ഷേ എനിക്ക് അവനെ വേണം, അർജുനെ എനിക്ക് വേണം, കാരണം ഞാൻ അവനെ അത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ട് എന്നുള്ള ഇതിൽ ഈ manaf എന്ന് പറയുന്നൊരു വ്യക്തി പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ഈ മനാഫിനെ എന്ന് പറഞ്ഞാൽ അർജുനുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മബന്ധം വളരെ കൂടുതൽ തന്നെയാണ്. അവിടെ ആദ്യ ദിവസങ്ങളിൽ ഇത് തനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാനാണോ, അല്ലെങ്കിൽ ഇതിനെ കൊണ്ട് എനിക്ക് ഒരുപാട് ഫെയിം കിട്ടും, അല്ലെങ്കിൽ ഇതിനെ കൊണ്ട് എനിക്ക് ഒരുപാട് ആൾക്കാർ എന്നെ തേടി വരും, എൻ്റെ കൂടെ സെൽഫി എടുക്കും എന്നൊന്നും ഈ manaf വിചാരിച്ചിട്ടില്ല. ആ തണുപ്പിനും മഴയത്തും പോലീസിൻ്റെയും അതുപോലെ തന്നെ മറ്റുള്ളവരുടെയും പരിഹാസ്യ കഥാപാത്രങ്ങൾക്ക് പരിഹാസ്യനാവുകയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാരുടെ അടി പോലും വാങ്ങിച്ചിട്ടുണ്ട് ഈ manaf എന്നുള്ളതാണ്. അന്നൊന്നും manaf വിചാരിച്ചിട്ടില്ല എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണം, അല്ലെങ്കിൽ എനിക്ക് ഈ ലോറി കണ്ടെടുത്ത് ഇതിൻ്റെ കോടിക്കണക്കിനുള്ള ഇൻഷുറൻസും കൊണ്ടുപോകണം, അല്ലെങ്കിൽ എന്താ പറയുക അർജുൻ്റെ പേരിൽ എനിക്കൊന്ന് പിന്നെ നന്നാവണം, എനിക്ക് ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് പൈസ പിരിക്കണം എന്നൊന്നും ഈ പാവം വിചാരിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. അതായത് ഈ മനുഷ്യനൊരു പച്ച മനുഷ്യനായിട്ടാണ് അവിടെ നിന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഇന്ന് അർജുൻ്റെ വീട്ടുകാർ കാണിച്ചത് കുറച്ച് കൂടുതലാണെന്ന് ഞാൻ പറയുള്ളൂ. ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു. അതായത് ഇന്ന് രാവിലെയാണ് മനാഫിനെതിരെ ചെറിയ തരത്തിലുള്ള ഒരു കാര്യം അർജുൻ്റെ കുടുംബത്തിൽ നിന്നും അർജുൻ്റെ സഹോദരൻ വെളിപ്പെടുത്തുന്നത്. അത് ഒരു യൂട്യൂബ് ചാനലിനാണ്. ആ യൂട്യൂബ് ചാനലുകാരൻ്റെ പിന്നെ മണ്ടയിൽ ഉദിച്ചതാണോ, ഇനി അവൻ പ്രലോഭിപ്പിച്ചിട്ടോ എന്തെങ്കിലും പറഞ്ഞിട്ടാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ ഇവർ ചെയ്തിരിക്കുന്നത്, ഇന്ന് അർജുൻ്റെ കുടുംബം ചെയ്തിരിക്കുന്നത് ഒരു നന്ദി കെട്ട കാര്യം തന്നെയാണെന്ന് പറയാതെ വയ്യ. അതായത് നമ്മളെല്ലാവരും, അതായത് ഞാനടക്കം ഈ manaf എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കണ്ടതാണ്. ഈ manaf എന്നോടൊക്കെ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് arjun എന്ന് പറയുന്ന എൻ്റെ ഡ്രൈവറല്ല, അയാളെ ആ ഒരു മനുഷ്യനെ അവനെ അവൻ്റെ അമ്മയുടെ അടുത്ത് എനിക്ക് എത്തിക്കണം, അതിനു വേണ്ടിയിട്ട് ഇനി അമേരിക്കയിൽ പോകേണ്ടി വന്നു കഴിഞ്ഞാലും ഞാൻ പോകും എന്നാണ് ഈ manaf പറഞ്ഞത്. അല്ലാതെ manaf ഒരിക്കലും അവിടെ ഇട്ടേച്ച് വരത്തില്ല. ഇനി ഇപ്പോഴേ ഇന്ന് ജിതിൻ എന്ന് പറയുന്ന ഈ പിന്നെ അർജുൻ്റെ അളിയൻ പറയുന്നത് കേട്ടു, അതായത് ലാസ്റ്റ് അവസാനത്തെ തെരച്ചിലാണെന്ന് കർണാടക ഗവൺമെന്റ് പറഞ്ഞു എന്ന്.
പക്ഷേ അപ്പോഴും മനാഫിനെ പോലെയുള്ള മറ്റുള്ള ലോറി തൊഴിലാളികൾ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഞങ്ങളിവിടെ സമരം നടത്തും, ഞങ്ങൾ സമരം നടത്തും അതിർത്തിയിൽ, എന്നിട്ട് ഞങ്ങളുടെ arjun ആ ലോറിക്ക് എന്ത് സംഭവിച്ചു എന്ന് ഞങ്ങൾക്കറിയണമെന്ന്. അതെല്ലാവരുടെയും ആവശ്യം തന്നെയാണ്. അർജുൻ്റെയോ അർജുൻ്റെ വീട്ടുകാരുടെയോ ഒന്നും ആവശ്യമല്ല. നമ്മളുടെ എല്ലാവരുടെയും കുടുംബത്തിൽ ലോറിക്കാരുണ്ട്, ഡ്രൈവർമാരുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ വണ്ടിയെടുത്ത് പോകുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെ ആർക്കെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ആവരുത്. അതുകൊണ്ട് തന്നെ arjun എന്ത് സംഭവിച്ചു എന്ന് അറിയണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും കട്ടക്ക് മനാഫിൻ്റെ കൂടെ നിന്നത്. ഇപ്പോൾ അവരൊക്കെ പറയുന്നില്ലേ രാഷ്ട്രീയ നേതാക്കളും മറ്റേവരും ഒക്കെയാണ് നിന്നത് എന്ന്. അവിടെ ആദ്യ ദിവസങ്ങളിലൊക്കെ ഏത് രാഷ്ട്രീയ നേതാക്കളുണ്ടായിരുന്നു? ആരെങ്കിലും ഒരാൾ അർജുനു വേണ്ടി കരയാനുണ്ടായിരുന്നോ? അർജുനു വേണ്ടി കരയാനുള്ളത് ഈ manaf മാത്രമായിരുന്നു. മനാഫിനെ മാത്രമാണ്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറും TV കണ്ട ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്കറിയാം manaf അവിടെ നിന്ന് കഷ്ടപ്പെട്ടത്. അവിടെ manaf വാർത്താ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പിന്നെ സംഭവത്തിന് കുറച്ചും കൂടി ഹൈപ്പ് കിട്ടാൻ തന്നെയാണ്. അതായത് ഈ പിന്നെ manaf പറയുന്നത് പോലെ വാർത്ത കൊടുത്തതിലൂടെയും അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയ ഇടപെടലിലൂടെയുമാണ് ഇത് ഇത്രത്തോളം ഒരു എന്താ പറയുക ഒരു ഭയങ്കരമായൊരു സംഭവമായത്. അതുവരെ എന്ന് പറഞ്ഞാൽ കർണാടകത്തിന്റെ ആൾക്കാർ തന്നെ ചോദിക്കുന്നുണ്ട്, ഒരു ഡ്രൈവറെയല്ലേ കാണാതായത്, അല്ലാതെ വേറെ ആരെയും അല്ലല്ലോ എന്ന്. അതായത് ഒരു ഡ്രൈവറായി കഴിഞ്ഞാലും ഒരു തോട്ടിപ്പണിക്കാരനായി കഴിഞ്ഞാലും അവൻ്റെ ജീവനാണ്, അതൊരു ജീവനാണ് എന്ന് കാണിച്ചു കൊടുക്കുകയാണ് ഈ മനാഫിനെ പോലെയുള്ള ആൾക്കാർ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈശ്വർ മാൽപ്പയെ അവർ തള്ളി പറയുന്നു. ഈശ്വർ മാൽപെ ഇതിലൂടെ പ്രശസ്തനാകാൻ വേണ്ടി വന്നതാണെന്ന് പറയുന്നു. ഈശ്വർ മാൽപെ ഇതിനു മുന്നേ തന്നെ പ്രശസ്തനാണ്, അല്ലാതെ ഈശ്വർ മാൽപെ ഇതിലൂടെ പ്രശസ്തനായിട്ട് വേണ്ട. അദ്ദേഹത്തിന് ഇതിനു മുന്നേ തന്നെ അദ്ദേഹം ഒരുപാട് പേരുടെ, അതായത് ആയിരക്കണക്കിന് ആൾക്കാരുടെ മൃതദേഹം മുങ്ങിയെടുത്തൊരു വ്യക്തിയാണ്. അദ്ദേഹം അതിലൂടെ തന്നെ പ്രശസ്തി ഉള്ളവനാണ്. അദ്ദേഹവും വന്നിട്ട്, അതായത് ഈ arjun എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഈശ്വർ മാൽപെ ഇത്രയും കൂടുതൽ വ്യക്തിബന്ധം കാത്തു സൂക്ഷിക്കുന്നത് ഈ മനാഫിനോട് തന്നെയാണ്. അതായത് മനാഫിനെ പോലെയുള്ള ഒരാൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈശ്വർ മാൽപെ അവിടെ വന്നുകൊണ്ടേയിരുന്നത്. എന്തെങ്കിലും ഒരു കാര്യത്തിന്, എന്തെങ്കിലും ഒരു തരത്തിൽ തനിക്ക് എന്തെങ്കിലും കഴിയുമോ എന്നുള്ള ഒരു ഇതിൽ തന്നെയായിരുന്നു ഈശ്വർ മാൽപെ. അല്ലാതെ ഈശ്വർ മാൽപ്പയെ അവിടെ എല്ലാവരും തള്ളി പറയുമ്പോഴേക്കും അർജുൻ്റെ വീട്ടുകാരും അതുപോലെ അളിയനൊക്കെ പറയുന്നത് കേട്ടു, ഈശ്വർ മാൽപെ രണ്ടാമത് വന്നത് വെറുതെയാണെന്ന്. ഒരു കാര്യം ആലോചിച്ച് നോക്കണം. ആദ്യം ഈശ്വർ മാൽപെ വരുമ്പോഴെന്ന് പറഞ്ഞാൽ കൊത്തിയൊലുക്കുന്ന ഗംഗാവലി പുഴയാണ്. ആ പുഴയിലൂടെയാണ് ഈശ്വർ മാൽപെ സ്വന്തം ജീവൻ പണയം വെച്ചിട്ട് അദ്ദേഹത്തോടന്ന് ഗവൺമെന്റ് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് കർണാടകത്തിലെ സർക്കാർ ഈ നിയമ സംവിധാനങ്ങൾ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ പുഴയിൽ ഇറങ്ങരുത്, അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ മാത്രമായിരിക്കും ഉത്തരവാദി എന്നാണ് അവിടെയുള്ളവരൊക്കെ പറഞ്ഞത്. എന്നിട്ടും മാൽപെ അർജുന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ മലയാളികൾക്ക് വേണ്ടിയിട്ടുമാണ് അവിടെ ഇറങ്ങിയത്. ആ മാൽപെയാണ് ഇന്നെല്ലാവരും തള്ളി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ രാവിലെ മുതൽ manaf കള്ളനാണോ manaf ഇതാണോ എന്നൊക്കെ ചോദിച്ചു ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് മനാഫിനോട് ഇത് നിർത്തണം മനാഫെ, ഇനി ഇതിന്റെ പുറകെ പോകണ്ട, അതായത് ഇനി manaf എവിടെയും അഭിമുഖം കൊടുക്കണ്ട എന്നുള്ള തരത്തിൽ ഞാനും പറഞ്ഞിരുന്നു. പക്ഷെ എനിക്ക് മനസ്സിലായി ഇപ്പോഴേ manaf ഒരു മനുഷ്യൻ, ഒരു നല്ല മനുഷ്യനാണ്. ആ മനുഷ്യൻ ഇതുപോലെ എന്താ പറയുക, അർജുന്റെ പേരിൽ ഇപ്പോഴും നമ്മളെല്ലാവരും, ഞാനടക്കം സെൽഫി എടുത്തൊരു വ്യക്തിയാണ് ഈ മാൽപ്പയുടെയും അതുപോലെ തന്നെ ഈ പിന്നെ മനാഫിൻ്റെയും. എനിക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു മനാഫിനെ കാണണമെന്ന്. ഞാൻ പോകുന്ന ബസ്സിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഏകദേശം 100ഓളം ആൾക്കാർ കണ്ണാടിക്കലിൽ ഇറങ്ങാനുണ്ടായിരുന്നു. അവരെല്ലാവരും പറഞ്ഞൊരു കാര്യം, മനാഫിനെയും മാൽപ്പയെയും ഒന്ന് കാണണം, ആ മനുഷ്യന്മാരെ രണ്ടുപേരെയും ഒന്ന് അടുത്ത് കണ്ടൊന്ന് കെട്ടിപ്പിടിക്കണം. ഇത് തന്നെയായിരുന്നു ഓരോ മലയാളികളുടെയും ആഗ്രഹം എന്നുള്ളതാണ്. അതാണ് ഞാനവിടെ കണ്ടത്. മാൽപ്പിയെയും അതുപോലെ തന്നെ മനാഫിനെയും കാണാൻ വേണ്ടി വരുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അർജുനു വേണ്ടി അവിടെ കിടന്നത്. അതായത് ഈ ജിതിനായാലും അവരുടെ അനുജനായി കഴിഞ്ഞാലും അവരൊക്കെ എന്ന് പറഞ്ഞാൽ കിടക്കേണ്ടതാണ്. കാരണം സ്വന്തം ചേട്ടനാണ്, സ്വന്തം അളിയനാണ്. പക്ഷെ manaf എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ കിടക്കേണ്ട ആളൊന്നുമല്ല. അയാൾ എന്തിനാണ് അവിടെ കിടക്കുന്നത്? ഇവർ തന്നെ പറയുന്നുണ്ട് അയാളുടേതല്ല ലോറി, അത് വേറെ ആളുടെ ലോറിയാണ്, വേറെ ആളാണ് RC owner എന്നൊക്കെ ഇവർ തന്നെ പറയുന്നു. എന്നിട്ടും ആ മനുഷ്യൻ അവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ അത് arjun എന്ന് പറയുന്ന ആ മനുഷ്യനോട് അവനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. അത് മനസ്സിലാക്കാൻ ഈ വീട്ടുകാർക്ക് കഴിഞ്ഞില്ല. ഈ വീട്ടുകാർ ആരുടെയൊക്കെയോ വാക്ക് കേട്ടിട്ട്, ഇല്ലെങ്കിൽ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് എന്തിനാണ്? അതായത് ഈ പിന്നെ എന്താ പറയുക, കോടികളുള്ള ബിസിനസ്സുള്ള ഒരു വ്യക്തിയാണ് manaf എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന് പിന്നെ വിദേശത്ത് ഹോട്ടൽ പോലും ഉണ്ട് എന്നാണ് കേട്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ ഇവിടെ നിന്ന് യൂട്യൂബ് ചാനലിലൂടെ സമ്പാദിക്കേണ്ട ആവശ്യമുണ്ടോ? യൂട്യൂബ് ചാനൽ വെച്ചിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് അയാൾ എന്ത് ചെയ്യാനാണ്? അല്ല, യൂട്യൂബ് ചാനലിൽ നിന്ന് എത്ര കിട്ടുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അങ്ങനെ കോടികൾ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോറിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തി, ഇങ്ങനെ കോടികളുടെ ബിസിനസ് നടത്തുന്ന ഒരു വ്യക്തി ഒരിക്കലും ഈ യൂട്യൂബ് ചാനലിന്റെ പുറകെ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പേരും വെച്ചിട്ട് ആ മനുഷ്യന് യൂട്യൂബ് ചാനൽ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ആ മനുഷ്യൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ വേണ്ടിയായിരിക്കാം. അതായത് എന്തെങ്കിലും കാരണവശാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും നേരിട്ട് കഴിഞ്ഞാൽ അത് വിവരം പറയാൻ വേണ്ടിയിട്ടായിരിക്കാം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ ഒരിക്കലും ഒരു പൈസക്ക് വേണ്ടിയിട്ടോ ഫെയിമിന് വേണ്ടിയിട്ടോ ഒരിക്കലും ഈ പിന്നെ manaf യൂട്യൂബ് ചാനൽ തുടങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ന് മനാഫിനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ദുഃഖം തോന്നിയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ മനാഫിൻ്റെ ഉമ്മയും ഭാര്യയും സഹോദരിയും ഒക്കെ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. 70 ദിവസമായി അവൻ ഇവിടുന്ന് ഇറങ്ങിയിട്ട്, അതായത് ഒരു കാര്യം നിശ്ചയിച്ചു കഴിഞ്ഞാൽ അവനും കൊണ്ടേ വരൂ എന്നാണ് ഈ പിന്നെ മനാഫിൻ്റെ ഉമ്മയും ഉപ്പയും ഒക്കെ പറഞ്ഞിട്ട്. എന്തൊക്കെയായി കഴിഞ്ഞാലും നമ്മുടെ എന്താ പറയേണ്ടത്, എനിക്കിത് അറിയായിരുന്നു. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഇവരെല്ലാവരും ഇയാളെ തള്ളി പറയുമെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. അതായത് ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ ചേരി തിരിഞ്ഞു അവിടെ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തൊക്കെ കാര്യങ്ങളാണ് അവർ പറയുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരാം, ഇതിൻ്റെ ലെങ്ത് കൂടുന്നില്ല. അപ്പോൾ നന്ദി, നമസ്കാരം. നിങ്ങൾ അടുത്ത വീഡിയോ കൂടി കാണണം, ഇതിൻ്റെ തുടർച്ച തന്നെയാണ്. Bye bye.